ഭീഷ്മർ താൽക്കാലികമായ ഒരു പരിഹാരം എന്ന നിലയിൽ താൻ യഥാർത്ഥത്തിൽ അനുഷ്ഠിക്കേണ്ടിയിരുന്ന ധർമാനുഷ്ഠാനത്തിൽ വ്യാപൃതനാവാതെ അദ്ദേഹം പകുതി രാജ്യം കൊടുത്ത് പാണ്ഡവന്മാരെ മാറ്റി താമസിപ്പിക്കുക എന്ന ഒരു നിശ്ചയത്തിലേക്കാണ് നീങ്ങിയത്. ഇത് ഭീഷ്മരുടെ സ്വഭാവത്തിലെ സാധാരണ നിലയിൽ നിരൂപകന്മാരുടെയോ അനുവാചകൻ്റെയോ ദൃഷ്ടിയിൽപ്പെടാൻ സാധ്യതയില്ലാത്ത തിന്മയുടെ വിദൂരമായ ഒരു നിഴലാട്ടത്തിൻ്റെ ആവിഷ്കാരമാണ് അതിൽ നാം കാണുന്നത്. അപ്പോൾ ഇവിടെ എപ്പോഴും മഹാഭാരതത്തിന് എല്ലാ മഹത്തായ കൃതികൾക്കും ഉണ്ടാകുന്നത് മഹാഭാരതത്തിന് അസാമാന്യമായ ഒരു ധ്വനിമണ്ഡലമുണ്ട്. ഏറ്റവും മഹത്തായ കാവ്യം അല്ലെങ്കിൽ ഏറ്റവും മഹത്തായ കവിതയുടെ ലക്ഷണമായിട്ട് പറയുന്നത് ഈ ധ്വനിയാണ്. രസധ്വനി എന്നുകൂടി ചേർത്ത് പറയും. ഭീഷ്മരുടെ സ്വഭാവത്തെ പലയിടത്തും ആവർത്തിച്ച് വളരെ വിപുലമായി തന്നെ വ്യാസൻ വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ വർണ്ണിക്കുന്നിടത്തൊന്നും അദ്ദേഹം സൂചിപ്പിക്കാത്ത ഒരു സംഗതിയാണ് വർണ്ണിക്കാതെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഭാഷ പ്രയോഗിക്കുമ്പോൾ സാഹിത്യത്തിൽ കലാപൂർണമായി ഭാഷ പ്രയോഗിക്കുമ്പോൾ പ്രയോഗിക്കുന്ന ഭാഷയുടെ അർത്ഥമല്ല ഉദ്ദേശിക്കുന്നത്, പ്രയോഗിക്കാത്ത ഭാഷയുടെ അർത്ഥമാണ് ഉദ്ദേശിക്കുന്നത്. വർണ്ണിച്ചതല്ല, വർണ്ണിച്ചതിൻ്റെ അപ്പുറത്ത് അപാരമായി വ്യാപിച്ചു കിടക്കുന്ന ധ്വനിമണ്ഡലമുണ്ട്. ആ അപാരമായി വ്യാപിച്ചു കിടക്കുന്ന മനുഷ്യജീവിതത്തെ ധ്വനിപ്പിക്കുന്ന, മനുഷ്യജീവിതത്തെ പഠിപ്പിക്കുന്ന, മനുഷ്യജീവിതത്തെ ആവിഷ്കരിക്കുന്ന, യഥാർത്ഥമായ മനുഷ്യജീവിതത്തെ ആവിഷ്കരിക്കുന്ന ധ്വനിമണ്ഡലത്തിൻ്റെ അതിവ്യാപ്തമായ അനുഭവ വൈവിധ്യം നോക്കിക്കാണാനുള്ള ഒരു വാതിൽ എന്ന നിലയിലാണ് കവി പലപ്പോഴും ഭാഷ പ്രയോഗിക്കുന്നത്. അപ്പോൾ പ്രയോഗിച്ച ഭാഷകളെല്ലാം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അങ്ങനെ തന്നെ നമുക്ക് ധരിക്കാനല്ല ഭാഷ പ്രയോഗിച്ചിട്ടുള്ളത്. മറിച്ച് മനുഷ്യജീവിതത്തിൻ്റെ അപാരവിസ്തൃതമായി വർണ്ണിക്കാതെ വിട്ടിരിക്കുന്ന ഭാവമണ്ഡലത്തിലേക്ക് പ്രവേശിക്കാനുള്ള പ്രവേശന കവാടം എന്ന നിലയിലാണ് വർണ്ണിതമായ ഭാഷയെ നാം പരിഗണിക്കേണ്ടത്.
അങ്ങനെ പരിഗണിക്കുമ്പോൾ മഹാഭാരതത്തിൻ്റെ വൈപുല്യത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്തിരട്ടിയെങ്കിലും വൈപുല്യമുള്ള ഒരു എഴുതി പിടിപ്പിക്കത്തക്ക തരത്തിൽ വൈപുല്യമുള്ള ഒരു ഭാവമണ്ഡലം, വിവിധ ജീവിത അനുഭവങ്ങളുടെ സങ്കീർണമായ മണ്ഡലം ഈ വർണ്ണിച്ച ഭാഷയുടെ വർണ്ണിച്ച മാധ്യമത്തിൻ്റെ പിന്നിൽ സംഗീത ഭംഗി തരംഗിതമായി അവശേഷിക്കുന്നുണ്ട്. ഇങ്ങനൊരു വൈകല്യം സ്വഭാവത്തിനുണ്ടെന്ന് ഇദ്ദേഹത്തെ വർണ്ണിക്കുമ്പോൾ ആദ്യത്തെ ഭീഷ്മൻ്റെ ആദ്യത്തെ വർണ്ണന നാം കാണുന്നത് ഗംഗാദേവി ഭീഷ്മരെ കൊണ്ടുവന്ന്, അന്ന് ഭീഷ്മർ എന്ന് പേര് വീണിട്ടില്ലാത്ത ദേവവ്രതനെ അല്ലെങ്കിൽ ഗംഗാദത്തനെ കൊണ്ടുവന്ന് ശന്തനുവിന് വാക്ക് പറഞ്ഞത് പ്രകാരം സമർപ്പിക്കുമ്പോഴാണ്. അപ്പോൾ ദീർഘമായ ഒരു വർണ്ണനയുണ്ട്. ഒന്ന് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ വർണ്ണനയാണ്. ഈ ശരീരവർണ്ണന പിൽക്കാലത്ത് ഭാരതത്തിലെ എല്ലാ കവികളും മാതൃകയായി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നീട് കാളിദാസൻ രഘുവംശത്തിൽ ദിലീപനെ വർണ്ണിക്കുന്നത് ഇതിനെ ആസ്പദമാക്കിയാണ്. ഇദ്ദേഹത്തിനും ഒരു മാതൃകയുണ്ട്. ആർക്ക്? വ്യാസന്. ആ മാതൃക വാൽമീകി രാമനെ വർണ്ണിക്കുന്ന മാതൃക. പക്ഷേ പിൽക്കാലത്തെ നമ്മുടെ ഭാഷാ സാഹിത്യങ്ങളിലെ മഹാകവികൾ എല്ലാവരും മറന്നുപോയ ഒരു സംഗതിയുണ്ട്. ഇപ്പോൾ രാമനെ വർണ്ണിക്കുമ്പോൾ സമുദ്ര ഇവ ഗാംഭീര്യേ എന്ന് വർണ്ണിക്കും. ധൈര്യേണ ഹിമവാനിവ. ഒരു ആന്തര സ്വത്വം പലപ്പോഴും മഹാകാവ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് മലയാളത്തിലെ മഹാകാവ്യങ്ങളിലേക്ക് വരുമ്പോൾ ഈ ആന്തര സ്വത്വത്തിനല്ല പ്രാധാന്യം കൽപ്പിക്കുന്നത്. മഹാകവികളാരും അങ്ങനെ കൽപ്പിച്ചിട്ടില്ല. ഈ ബാഹ്യവർണ്ണനയ്ക്കാണ്. ഒരു ഗുസ്തിക്കാരനെ വർണ്ണിക്കുന്നത് പോലെ അങ്ങ് വർണ്ണിച്ചു വിടുക. വ്യാസൻ അങ്ങനെയല്ല. ഗുസ്തിക്കാരൻ്റേതുപോലെയുള്ള ദൃഢമാർന്ന പേശി ദൃഢമാർന്ന ശരീരമായിരുന്നു എന്ന് വർണ്ണിക്കും. കാരണം എന്താണ്? യോദ്ധാക്കളാണ് ഇവരെല്ലാവരും. അങ്ങനെ വർണ്ണിക്കുന്ന കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ആന്തരസ്വത്വവും അല്ലെങ്കിൽ ആന്തരമായ ബാഹ്യ വ്യക്തിത്വത്തോടൊപ്പം ആന്തരമായ വ്യക്തിത്വവും വർണ്ണിക്കുന്നുണ്ടെങ്കിലും ചില വിടവുകൾ, ചില ആർത്ഥികമായ വിടവുകൾ, ചില ഭാവപരമായ ഗർത്തങ്ങൾ അദ്ദേഹം പൂരിപ്പിക്കാതെ വിട്ടുകളഞ്ഞിട്ടുണ്ട്. അതിലൂടെ കടന്നു ചെല്ലുമ്പോഴാണ് നാം അത് പല പല സന്ദർഭങ്ങളിലുള്ള ഭീഷ്മരുടെ സംഭാഷണവും കൂടി ശ്രദ്ധിക്കണം. വളരെ സുനിശ്ചിതമായ മനോഭാവത്തോടുകൂടി ഒരാൾ ഇരിക്കുകയല്ലെങ്കിൽ അയാളുടെ സംഭാഷണത്തിൽ നിന്ന് അയാളുടെ വൈകല്യം പുറത്തു വരും.
വളരെ സൂക്ഷ്മമായ ഒരു മനോഭാവത്തോടുകൂടി ഇരിക്കുകയാണെങ്കിൽ അയാളിൽ നിന്ന് സംഭാഷണം ചെയ്യുമ്പോൾ അയാൾ വൈകല്യം പുറത്തു വരില്ല. ഇത്തരം അസൂക്ഷ്മമായ നിമിഷങ്ങളുടെ അവിചാരിതമായ ദ്വാരങ്ങളിലൂടെ പുറപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ ഭീഷ്മരുടെ സംഭാഷണങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ വൈയക്തികമായ ഒട്ടും വ്യക്തമല്ലാത്ത, സ്പഷ്ടമല്ലാത്ത, അസ്ഫുടമായ അദ്ദേഹത്തിൻ്റെ ഈ വ്യക്തിവൈകല്യം പുറത്തു വരുന്നത്.
ഭീഷ്മരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഭീഷ്മരുടെ ഒരു സ്വഭാവത്തിലൊരു തിന്മയായിട്ട് നമ്മൾ ഈ സംഭവത്തെ സൂചിപ്പിച്ചു. ഒരുപക്ഷെ ഭാവിയിൽ ഇതുമൂലം സംഭവിക്കാനിരിക്കുന്ന ഒരു വലിയ യുദ്ധത്തെ ഒഴിവാക്കാനായിട്ട് ഭീഷ്മർ ബോധപൂർവം ചെയ്തതായിരിക്കില്ലേ ഇത്?
യുദ്ധത്തെ ഒഴിവാക്കാൻ ധർമ്മം അനുഷ്ഠിക്കാതിരിക്കുകയല്ല വേണ്ടത്. ധർമ്മം അനുഷ്ഠിച്ചതുകൊണ്ട് യുദ്ധം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. യുദ്ധം ചരിത്രത്തിലൊരു തമാശ മാത്രമാണ്. ആളുകൾ വളരെ മരിക്കുമെന്നുള്ള ദുരന്തം അതിനുണ്ടെങ്കിൽ തന്നെയും യുദ്ധം ചരിത്രത്തിൻ്റെ തമാശയാണ് പലപ്പോഴും. യുദ്ധം ചരിത്രത്തിൻ്റെ ഫലിതമാണ്. അപ്പോൾ ഒരു യുദ്ധം ഒഴിവാക്കാൻ ധർമാനുഷ്ഠാനം. അങ്ങനെയാണെങ്കിൽ ധർമ്മപുത്രർക്ക് അവസാനം ധൃതരാഷ്ട്ര പറഞ്ഞു കൊടുത്ത നിർദ്ദേശം, ഉലൂകൻ മുഖാന്തരം പറഞ്ഞു കൊടുത്ത നിർദ്ദേശം മതിയായിരുന്നല്ലോ. എന്താണെങ്കിലും ഏതാണ്ട് 12 വർഷത്തോളം കാട്ടിൽ താമസിച്ച് കാട്ടിലെ താമസം ശീലമായിപ്പോയി ധർമ്മപുത്രർക്ക്. ധർമ്മപുത്രരാണെങ്കിൽ ധർമ്മബുദ്ധിയും, പിന്നെ അദ്ദേഹത്തിന് താപസവൃത്തിയോടാണ് താല്പര്യം രാജ്യഭരണത്തെക്കാളും. അദ്ദേഹത്തിൻ്റെ സ്വഭാവം താപസവൃത്തിക്ക് യോജിച്ചതാണ്, ഭരണത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് നിങ്ങൾ താപസന്മാരായി കാട്ടിൽ തന്നെ താമസിക്കുക, വലിയ യുദ്ധം ഒഴിവാക്കാമല്ലോ, അത് സ്വീകരിച്ചാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ ധർമാനുഷ്ഠാനവും യുദ്ധവും എന്ന് വരുമ്പോൾ യുദ്ധത്തെ പേടിച്ച് ധർമാനുഷ്ഠാനം ഒഴിവാക്കാൻ സാധ്യമല്ല, ഒഴിവാക്കില്ല, ഒഴിവാക്കരുത്. എന്താണ് കാരണം? ഈ തൽക്കാലത്തെ ഒരു പരിഹാരം മാത്രമേ ആകുള്ളൂ. ഒഴിവാക്കുന്ന യുദ്ധം, യുദ്ധത്തിൻ്റെ കാരണം അവശേഷിക്കുകയാണെങ്കിൽ ഒഴിവാക്കുന്ന യുദ്ധം യുദ്ധം നീട്ടിവയ്ക്കലാണ്, അതുകൊണ്ട് യുദ്ധമില്ലാതെ ആവില്ല. അതൊരു യുദ്ധത്തിൻ്റെ പോസ്റ്റ്പോൺമെൻറ്റാണ്. അപ്പോൾ ഒരു യുദ്ധം ചരിത്രത്തിൽ എപ്പോഴാണോ അനിവാര്യമായി വരുന്നത് ആ സമയത്ത് ആ യുദ്ധം നടന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിൽ അതിനേക്കാളും വലിയ മഹായുദ്ധമായിട്ട് അത് നീട്ടിവയ്ക്കപ്പെടും. ചരിത്രഗതി പരിശോധിച്ചാൽ ഇതുവരെയുള്ള നമ്മുടെ ലോകത്തിൻ്റെ മനുഷ്യൻ്റെ പ്രവൃത്തികളുടെ കർമ്മങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ മനുഷ്യൻ്റെ ചരിത്രത്തിൽ എവിടെയെല്ലാം യുദ്ധം നീട്ടിവയ്ക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം അത് പിന്നീട് അതിനേക്കാൾ ഭീകരമായ, അന്ന് ചെയ്തിരുന്നുവെങ്കിൽ അത്രയും ഭീകരമാകാതിരിക്കുമായിരുന്ന തരത്തിൽ ഭീകരമായ ഒരു യുദ്ധമായി ഈ മനുഷ്യൻ്റെ സമ്മതം നോക്കാതെ യുദ്ധം നമ്മുടെ മേലേക്ക് വന്ന് നിപതിക്കും.
അതിനെയാണ് ചരിത്രത്തിൻ്റെ നിയോഗം എന്നൊക്കെ ചരിത്രകാരന്മാർ പറയുന്നത്. അതിൽ വ്യക്തികൾ അതിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ ആഗ്രഹിച്ചിട്ടും ആ ചരിത്ര നിയോഗം പോലെ അത് വന്ന് നിപതിക്കും. അത് മനുഷ്യൻ്റെ കൂട്ടായ ജീവിതത്തിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു നിയോഗമാണ്. അതിനെ വെറുതെ ചരിത്ര നിയോഗം എന്ന് പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ യുദ്ധം നീട്ടിവെക്കുന്നത്, ധർമാനുഷ്ഠാനത്തെ പേടിച്ച് യുദ്ധം നീട്ടിവെക്കുന്നത് പോലെ ഒരു ഭീരുത്വം, ഒരു ബുദ്ധിശൂന്യത, ഒരു മൗഢ്യം വേറെയില്ല.
ഇവിടെ മാഷ് പറഞ്ഞു, യുദ്ധം ചരിത്രത്തിൻ്റെ ഒരു തമാശയാണ്, യുദ്ധം നീട്ടിവെക്കാനേ ആവുള്ളൂ, അത് അഭികാമ്യമല്ല എന്നും പറഞ്ഞു. പക്ഷേ യുദ്ധം ഉപേക്ഷിക്കാൻ, യുദ്ധം ഒഴിവാക്കാനായിരുന്നല്ലോ ശ്രീകൃഷ്ണൻ്റെ ശ്രമം.
അതെ, അതിനെന്താ,
അല്ല, അത് സംഭവിച്ചിരിക്കേണ്ടതാണെങ്കിൽ അതെന്തായാലും
യുദ്ധം സംഭവിക്കും എന്നുള്ളതുകൊണ്ട് യുദ്ധം ഒഴിവാക്കാൻ ശ്രമിക്കാതിരിക്കുന്നതിൽ എന്തായാലും ഒരു രോഗം വരും, രോഗം വരേണ്ടതാണല്ലോ എന്ന് ചികിത്സിക്കാതിരിക്കണോ? അല്ലെങ്കിൽ അനാരോഗ്യകരമായ ജീവിതം നയിക്കണോ? ഉണ്ടല്ലോ. അപ്പോൾ ആരോഗ്യകരമായ ജീവിതം നയിക്കാനാണ് നാം എപ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. രോഗം വരുമെന്ന് വെച്ചിട്ട് എന്തായാലും രോഗം വരുമല്ലോ.
അല്ല, യുദ്ധം ഒഴിവാക്കാനാവില്ല, അത് മാറ്റിവെക്കാനേ ആവുള്ളൂ.
യുദ്ധം ഒഴിവാക്കാനായില്ലല്ലോ.
മാറ്റിവെച്ച് കഴിഞ്ഞാൽ
അതെ, യുദ്ധം ഒഴിവാക്കാനായില്ലല്ലോ. അദ്ദേഹം ശ്രീകൃഷ്ണൻ എത്ര ശ്രമിച്ചിട്ടും യുദ്ധം ഒഴിവാക്കാനായില്ല. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് യുദ്ധത്തിന് വേണ്ടി ശ്രമിച്ചത്. അവസാനം വിദുരനോട് പറഞ്ഞു, വിദുരൻ പറഞ്ഞു, അങ്ങ് ഈ ആത്യന്തികമായ നിമിഷത്തിൽ സമാധാനത്തിൻ്റെ ഒരു ദൗത്യവുമായി, യുദ്ധരാഹിത്യത്തിൻ്റെ ഒരു ദൗത്യവുമായി അങ്ങ് തന്നെ ഇറങ്ങിത്തിരിക്കരുതായിരുന്നു. അതിലെനിക്ക് വലിയ സങ്കടമുണ്ട്. അങ്ങയെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്, സഭയിൽ വെച്ച് അവമാനിക്കാനും സാധ്യതയുണ്ട്. അതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. സങ്കടത്തെക്കാളേറെ എനിക്ക് അമർഷമുണ്ട് എന്ന് വിദുരർ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, യുദ്ധം നടക്കുമെന്ന് എനിക്കറിയാം. പാഞ്ചാലിയോടും പറഞ്ഞു. പാഞ്ചാലി ഈ സമാധാന ദൗത്യത്തിനിറങ്ങിയപ്പോൾ പാഞ്ചാലി പാഞ്ചാലിയുടെ മുടിയുമായിട്ട് വന്നു. പാഞ്ചാലിക്ക് പ്രശ്നം മുടിയാണ്, അഴിച്ചുവിട്ടിരിക്കുകയാണത് കെട്ടിവെക്കണമല്ലോ. അത് ദുശാസനൻ്റെ രക്തം തടവിയെ പുരട്ടിയെ അത് കെട്ടു എന്നാണ് ശപഥം. അപ്പോൾ Krishna പറഞ്ഞു, നിൻ്റെ ആഗ്രഹം സാധിക്കും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത് നടക്കുന്നല്ലേ. വിദുരരോട് പറഞ്ഞു, ഞാൻ പരിശ്രമിക്കാഞ്ഞത് കൊണ്ടാണ് യുദ്ധം നടന്നത് എന്ന് ഭാവി ലോകം വിചാരിക്കാൻ പാടില്ല. അതുകൊണ്ട് പരമാവധി ശ്രമിച്ചിരിക്കും. അഥവാ യുദ്ധം നടക്കാതിരുന്നാൽ അതും നല്ലതല്ലേ, മാനസാന്തരം വരാം മനുഷ്യന്. അപ്പോൾ മാനസാന്തരം വരുമെന്ന് പ്രതീക്ഷിക്കാം.
ആ പ്രതീക്ഷയിലാണ് എന്ത് ചെയ്യുന്നത്? ഈ യുദ്ധത്തെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള, യുദ്ധ നിരാകരണത്തിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നത്. അത് നടത്തേണ്ടതുമാണ്. അങ്ങനെ സംഭവിക്കില്ല എന്നുറപ്പുണ്ടെങ്കിലും അത് ചെയ്യേണ്ടതാണ്. അതൊരു കർത്തവ്യമാണ്. ഈ കർത്തവ്യം അനുഷ്ഠിച്ചാലും യുദ്ധം വന്ന് നമുക്ക് തടയാൻ വയ്യാത്ത വിധത്തിൽ വന്ന് മനുഷ്യരാശിയുടെ മുകളിലേക്ക് വീഴും. എന്താണെന്നറിയാമോ? മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അന്തർഭാഗത്ത് മനുഷ്യൻ്റെ കാമം കുമിഞ്ഞുകൂടി കിടക്കുന്നു. അതാ കാരണം. അതുകൊണ്ട് യുദ്ധമുണ്ടാകും. ഓരോ മനുഷ്യനും അവൻ്റെ അടുത്ത് നിൽക്കുന്ന മനുഷ്യർക്കെതിരെ യുദ്ധം നയിക്കുന്നതാണ് ജീവിതം. ആയുധം കൊണ്ടല്ലെന്നേ ഉള്ളൂ, വിചാരം കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, മത്സരം കൊണ്ട് എപ്പോഴും ഒരു മനുഷ്യൻ അവൻ്റെ ചുറ്റിനുള്ള മറ്റു മനുഷ്യർക്കെതിരെ നിരായുധമായ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വെറുതെ ജീവിതത്തെ വിശേഷിപ്പിക്കുമ്പോൾ ജീവിത സമരം എന്നാണ്, സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസ് എന്ന് പറയാനുള്ള കാരണം അതാണ്. മനുഷ്യൻ എപ്പോഴും ഒരു സമരത്തിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുദ്ധം എവിടെയാണ് ഉണ്ടാകുന്നത്? യുദ്ധം വ്യക്തിയുടെ ഹൃദയത്തിലാണ്. ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ ഒരു യുദ്ധം പതിഞ്ഞു കിടക്കുകയാണ്. സ്വാഭാവികമായ, കാമപരമായ, എല്ലാം പിടിച്ച് തൻ്റെ സ്വന്തമാക്കാനുള്ള മനുഷ്യൻ്റെ ദുര, മലയാളത്തിലെ വാക്ക് പറഞ്ഞാൽ ആ അർത്ഥത്തിൽ എല്ലാ മനുഷ്യരും ഓരോ ദുരൈസ്വാമിമാരാണ്. ആർത്തി, ദുരാഗ്രഹം, ഇതിനെല്ലാത്തിനും കൂടി ചേർത്തുള്ള പേരാണ് ലോഭം. ലോഭപരായണത്വം എന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. ഇത് ഓരോരുത്തൻ്റെയും മനസ്സിൽ കിടക്കുകയാണ്, ഓരോരുത്തിയുടെയും മനസ്സിൽ കിടക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ്റെ അസ്തിത്വം, എൻ്റെ അസ്തിത്വം, ഞാൻ ജീവിക്കാൻ ഉപയോഗിക്കുന്ന ജീവനുള്ള എല്ലാ ഉപാധികൾക്കും എതിരാണ് എൻ്റെ അസ്തിത്വം. അവിടുത്തെ ഞാൻ വീട് വയ്ക്കുമ്പോൾ അവിടുത്തെ പുല്ലും അവിടെ പിടിച്ചു നിന്നിരുന്ന ചെടികളും ഒക്കെ പറിച്ചു കളയും, മരം വെട്ടിക്കളയും. അപ്പോൾ എത്രയോ ജീവികൾ നശിച്ചു. പിന്നെ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും കൂടി കൂടുതൽ സമ്പാദിച്ചാൽ നിങ്ങൾക്കും കൂടി കിട്ടേണ്ടത് ഞാൻ സമ്പാദിച്ചെടുക്കുകയാണ് ലോകത്തിൽ നിന്ന്. ഒരു രാജ്യം സമ്പാദിച്ചെന്നാൽ ദരിദ്ര രാജ്യങ്ങൾക്കെതിരെയാണ് ആ രാജ്യത്തിൻ്റെ സമ്പാദനം. ഭൂമിയിലെ സ്വത്ത് എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ട, അല്ലാതെ ഏതെങ്കിലും രാജ്യക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. ഫലഭൂയിഷ്ടമായ സ്ഥലം ഉള്ളിടത്ത് വിളയുന്ന ആ വിള ഫലഭൂയിഷ്ഠതയില്ലാത്ത സ്ഥലത്ത് ഉള്ളവർക്ക് അവകാശപ്പെട്ടാൻ കൊടുക്കുവാരെങ്കിലും കൊടുക്കില്ല. അപ്പോൾ എല്ലാം അപ്രത്യക്ഷമായ പരോക്ഷമായ യുദ്ധങ്ങളാണ്, പരോക്ഷമായ സമരങ്ങളാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പരോക്ഷമായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്തരം പരോക്ഷമായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയെ അതെല്ലാം കൂടി ഒരിടത്ത് ഒന്നിച്ചു കൂടുകയാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ രാജാക്കന്മാരെല്ലാം ക്ഷണിച്ചതുകൊണ്ട് യുദ്ധത്തിന് വരണോ? ഓരോ വ്യക്തിയുടെയും ജീവിതം ചുറ്റിനുള്ള വ്യക്തികൾക്കും ചുറ്റിനുള്ള ജീവികൾക്കും, അത് ചെടികളായാലും ജന്തുക്കളായാലും. എത്ര ലക്ഷക്കണക്കിനാണ് നമ്മുടെ ഇറച്ചി കൊതി കൊണ്ട് നാം മൃഗങ്ങളെ വെട്ടി പാകപ്പെടുത്തി കഴിക്കുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയും നയിക്കുന്ന ജീവിതം ഓരോ വ്യക്തിക്കും എതിരാണ് യഥാർത്ഥത്തിൽ. അങ്ങനെ എതിരാണെങ്കിലും നാം മൊത്തത്തിൽ ജീവിക്കേണ്ടത് ആവശ്യമാണ് എന്നൊരു ധാരണ ഉള്ളതുകൊണ്ട് അത് ആ യുദ്ധം, ജീവിത യുദ്ധം, ജീവിത സമരം പരോക്ഷമായി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പരോക്ഷമായി ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കും? തങ്ങൾക്ക് ലാഭമുള്ള ഒരു സംയുക്തമായ യജ്ഞം തങ്ങൾക്ക് ലാഭമുണ്ടാക്കുന്നതിനെതിരെ നിൽക്കുന്ന ഒരാൾക്കെതിരെ നടന്നാൽ അതിൽ പോയി പങ്കുചേരും. എന്തുകൊണ്ടാണ് ധർമ്മപുത്രരുടെ പക്ഷത്തേക്ക് അത് ധർമ്മപക്ഷമായിരുന്നിട്ട് പോലും ഭൂരിപക്ഷം രാജാക്കന്മാരെയും കിട്ടാഞ്ഞത്? രാജാക്കന്മാരെ ധർമ്മം അനുഷ്ഠിക്കാൻ പ്രേരിപ്പിക്കുന്നയാളാണ്. അദ്ദേഹം നിലവിലിരുന്നാൽ, ഹസ്തിനപുരിയുടെ സിംഹാസനത്തിൽ അദ്ദേഹം ഇരുന്നാൽ ഇവർക്ക് രാജാക്കന്മാർക്കെല്ലാം ധർമാനുഷ്ഠാനം നടത്തി വരും. ദുര്യോധനൻ ഇരുന്നാലോ? അത് വേണ്ട. അവരുമായിട്ട് അദ്ദേഹം പലതരത്തിലുള്ള നീക്കുപോക്കുകൾ ഉണ്ടാക്കും. ദീപസ്തംഭം മഹാശരി എന്ന് പറഞ്ഞാൽ മതി, നമുക്കും കിട്ടണം പണം എന്നുള്ളതാണ് ദുര്യോധനൻ്റെ രീതി. ഇത് ധർമ്മപുത്രർ ഇരുന്നാൽ നടക്കില്ല. അതുകൊണ്ടാണ് ഭൂരിപക്ഷം രാജാക്കന്മാരും അധാർമിക പക്ഷത്ത് പോയി ചേർന്നത്. അപ്പോൾ യുദ്ധമുണ്ടാകാനുള്ള കാരണം ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ രൂഢമൂലമായിരിക്കെ എങ്ങനെ യുദ്ധമുണ്ടാകാതിരിക്കും? അല്ലെങ്കിൽ ഈ കാരണങ്ങളില്ലാതെയാവണം.
യുദ്ധം ചരിത്രത്തിൻ്റെ ഒരു തമാശയോ ആവർത്തനമോ ആണെങ്കിൽ, അത് അനിവാര്യമാണെങ്കിൽ, സമാധാനം എന്നത് ഒരു മരീചിക ആവുകയില്ലേ?
മരീചികയാണല്ലോ, ആവുകയല്ലല്ലോ, മരീചികയാണ്. സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുമ്പോഴൊക്കെ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? എല്ലാ മാരകായുധങ്ങളുമുണ്ട്. ആരുടെയെങ്കിലും കയ്യിൽ മാരകായുധങ്ങളില്ലെങ്കിൽ അത്രയും മാരകായുധങ്ങൾ സംഭരിച്ചു കൂട്ടാൻ അവർക്ക് ധനശേഷിയില്ലാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ആറ്റം ബോംബ് ഉണ്ടാക്കാത്തത് ആ തിക്താനുഭവം കൊണ്ട് ജപ്പാൻ മാത്രമേ ഉള്ളൂ സമ്പത്തുണ്ടായിട്ടും. അല്ലാത്ത എല്ലാ രാജ്യങ്ങളിലും ആറ്റം ബോംബ് ഉണ്ടാക്കി ഈ ഉപ്പ് മാങ്ങ ഭരണിയിലിട്ട് വയ്ക്കുന്നത് പോലെ, മാങ്ങ ഉപ്പിലിട്ട് വയ്ക്കുന്നത് പോലെ ഉപ്പിലിട്ട് വയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട്. പലരും അങ്ങനെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നു ആറ്റം ബോംബ്. ഈ ഭരണകൂടമാകുന്ന ഭരണിക്കകത്ത്, അല്ലെങ്കിൽ സൈനിക കേന്ദ്രമാകുന്ന ഭരണിക്കകത്ത്, അല്ലെങ്കിൽ സൈനിക തന്ത്രമാകുന്ന ഭരണിക്കകത്ത് ഈ ബോംബുകളെല്ലാം ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്. എന്തിനാ അത് ചെയ്യുന്നത്?
ശക്തന് മാത്രമേ സമാധാനം വിധിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടല്ലേ അത്?
അല്ല, ശക്തന് ഏത് ശക്തനാണ് സമാധാനമുള്ളത്? ഒരു ശക്തനും സമാധാനമില്ല. ശക്തന്മാർക്ക് സമാധാനം കിട്ടുമെന്നാര് പറഞ്ഞു? നെപ്പോളിയൻ സമാധാനം ഉണ്ടായിരുന്നു. അതെങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം? ശക്തനല്ലേ എല്ലാ തരത്തിലും. ഫ്രാൻസിന് വലിയ അഭിവൃദ്ധിയുണ്ട്, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാക്കി കൊടുത്ത ആളാണ് അദ്ദേഹം. തൊഴിലില്ലാത്തവർക്ക് തൊഴിലുകൾ ഉണ്ടാക്കി കൊടുത്തു, വലിയ സൈനിക ശക്തിയാക്കി മാറ്റി, ട്രഷറി നിറച്ചു. എന്ത് സമാധാനമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്? സ്വന്തം കാമുകിയോട് സംസാരിക്കാൻ പോലും അദ്ദേഹം, ജോസഫൈനോട് സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സഹോദരിമാരെ തന്നെ തടസ്സമായിട്ട് നിൽക്കുന്നു. ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. യുദ്ധക്കളത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം ജോസഫൈനെ ഓർത്ത് കരഞ്ഞിട്ടുണ്ട്. എന്ത് സമാധാനമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്? വ്യക്തിപരമായ സമാധാനം പോലും ഉണ്ടായിരുന്നില്ല. രാജ്യത്തും സമാധാനം ഉണ്ടായിരുന്നില്ല. എപ്പോഴും അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ തലപൊക്കിക്കൊണ്ടിരുന്നു. മറ്റുള്ളവരും മറ്റു രാജ്യങ്ങളും, ബ്രിട്ടനും ജർമ്മനും സ്പെയിനും റഷ്യയും എപ്പോഴാണ് ഇവനെ എൻ്റെ തലതല്ലി തകർക്കാൻ സന്ദർഭമെന്ന് അവർ ചരിത്രത്തിലെ അത്തരമൊരു ഒളി സന്ദർഭത്തിന് വേണ്ടി കാത്തുകൊണ്ടിരുന്നു രാജ്യങ്ങൾ.
അല്ല, അതിൻ്റെ കാരണം ശാക്തികമായ ഒരു അസന്തുലിതാവസ്ഥയല്ലേ? രാജ്യങ്ങൾ തമ്മിൽ, രാജാക്കന്മാർ തമ്മിലുള്ള ശാക്തികമായ അസന്തുലിതാവസ്ഥയാണ് ഈ അസമാധാനത്തിന് കാരണം.
അല്ല, ശക്തൻ്റേതാണ് സമാധാനം എന്നത് പറഞ്ഞതിൻ്റെ മറുപടിയാണത്. അതുകൊണ്ട് ശക്തി കൊണ്ട് മാത്രം സമാധാനമുണ്ടാക്കാനും സാധ്യമല്ല. ലോകത്തിൻ്റെ ശക്തികൾ കൊണ്ടും ലോകത്തിൽ സമാധാനം ഉണ്ടാകില്ല, അശക്തി കൊണ്ടും സമാധാനം ഉണ്ടാകില്ല. സമാധാനം സമാർജിക്കുന്നതിന് അത് മാനസിക ഭാവത്തെ ആസ്പദമാക്കിയുള്ള ഉന്നമനം കൊണ്ട് മാത്രമേ സമാധാനം ഉണ്ടാകൂ. അത് അങ്ങനെ അത്തരം ഒരു ഉന്നമന അവസ്ഥയിലേക്ക് ഒരിക്കലും ജനങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധ്യമല്ല. അതുകൊണ്ട് പൂർണ്ണമായ സമാധാനം എന്ന് പറയുന്നത് എക്കാലത്തും മരീചികയായിരിക്കും. അത് മനുഷ്യന് ലഭിക്കുകയില്ലാത്തതുപോലെ തന്നെ അത് ആർക്കും ലഭിക്കുകയില്ല, സമൂഹത്തിന് ലഭിക്കുകയില്ല, രാഷ്ട്രത്തിന് ലഭിക്കുകയില്ല, ഭരണകൂടത്തിന് ലഭിക്കില്ല. അപൂർവം ചില ആളുകൾക്ക് ആ സമാധാനത്തിൻ്റെ ശാദ്വല ഭൂമിയിൽ സ്ഥിരമായിരിക്കാൻ സാധിക്കും. അവരാണ് വലിയ ആചാര്യന്മാരായിട്ട് വന്ന് ഉപദേശങ്ങൾക്ക് തരുന്നത്. അവരാണ് ലോകത്തിലെ ചിന്തയുടെ മുഴുവൻ ഉടമസ്ഥന്മാർ. അല്ല, അത് രാഷ്ട്രീയക്കാരോ വലിയ ഭരണാധികാരികളോ അല്ല നമ്മുടെ മനുഷ്യൻ്റെ സംസ്കാരം ഉണ്ടാക്കി വയ്ക്കുന്നത്. മനുഷ്യൻ്റെ സംസ്കാരം ഉണ്ടാക്കി വയ്ക്കുന്നത് മനസ്സിന് സമാധാനം നേടിയ വലിയ ചിന്തകന്മാരാണ്. ചിന്ത മാത്രം ജോലിയായിട്ടിരിക്കുന്നവരാണ്. അവരുടേതാണ് സാംസ്കാരിക ചരിത്രം. നാം അത് കയറി അവകാശപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാക്കയുടെ കൂട്ടിൽ കൊണ്ടുപോയി കുയിൽ മുട്ടയിടുന്നു എന്ന് പറയുന്ന പോലെയാണ്. അവർ വളരെ തപിച്ച് ചിന്തിച്ച ചിന്തകളാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് ലോകത്തെവിടെയും. ലോക സംസ്കാരം എന്ന് പറഞ്ഞാൽ അതാണ്. അത് ശാസ്ത്രത്തിലുള്ള സംഭാവനയായാലും മതത്തിലുള്ള സംഭാവനയായാലും ചിന്തയിലുള്ള സംഭാവനയായാലും ദർശനത്തിലുള്ള സംഭാവനയായാലും ഏതിലും.
അത് ഏതാനും ചില വ്യക്തികൾക്ക് മാത്രം സമാർജിക്കാൻ കഴിയുന്ന അത്യുന്നതമായ അവസ്ഥയാണ്. അതൊരു രാഷ്ട്രത്തിന് കിട്ടില്ല, ഒരു സമൂഹത്തിന് കിട്ടില്ല, ഒരു വ്യക്തിക്ക് കിട്ടില്ല, ഒരു കുടുംബത്തിന് കിട്ടില്ല. അപ്പോൾ സമാധാനം എന്നത് എപ്പോഴും ഒരു കാനൽ ജലമായിരിക്കും.
ഇവിടെ ഞാൻ വീണ്ടും സംശയാലുവാവുകയാണ്. മഹാഭാരതത്തിൽ സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണോ മഹാഭാരതം, അതോ യുദ്ധത്തിന് വേണ്ടിയുള്ള ആഹ്വാനമാണോ?
സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. സമാധാനത്തിന് ഈ ഉദ്യോഗപർവം എന്ന ഒരു വലിയ പുസ്തകം സമസ്തവും ക്ഷമപ്രാർത്ഥനകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സമാധാനം വേണമെന്നാണ് വ്യാസൻ ആഗ്രഹിക്കുന്നത്, ആണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ഊർധ്വബാഹുർവിരവും മേഷ ന കശ്ചിത്, ആരും ഈ സമാധാനം വേണമെന്നുള്ള അർത്ഥ കാമങ്ങളെക്കാൾ പ്രധാനമാണ് ധർമ്മം എന്ന് ഞാൻ പറയുന്നത്, ധർമ്മമാണ് എല്ലാവരും അനുഷ്ഠിക്കുന്നതെങ്കിൽ യുദ്ധമുണ്ടാകില്ല എന്ന് പറയുന്നത് ആരും കേൾക്കുന്നില്ല. ഊർധ്വബാഹു, കൈകൾ പൊക്കിപ്പിടിച്ച് നോക്കി നിന്നുകൊണ്ട് അദ്ദേഹം ജനങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്, അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളെയും പിന്നെ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരെയും. പിന്നെ ഇത് വലിയ പ്രഭാവശാലിയായതുകൊണ്ട് അദ്ദേഹം ലോകത്തെയും നേരെ കൈപൊക്കി നിന്നുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ധർമ്മം അനുഷ്ഠിക്കൂ, ധർമ്മം അനുഷ്ഠിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ നേടും. എന്നിട്ടും ആരും കേൾക്കുന്നില്ല എന്ന് അദ്ദേഹം പരിതപിക്കുകയാണ്. ആ ഒരു പരിതാപം ഉണ്ടായിരുന്നു. ഈ പരിതാപം അദ്ദേഹത്തിനില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഇത് ചെയ്യുമായിരുന്നില്ല, മഹാഭാരതം രചിക്കുമായിരുന്നില്ല. വെറുതെ സന്യാസിയായിട്ട് കാട്ടിലിരുന്ന് മരിച്ചു പോയേനെ. മരിച്ചു പോകുന്നതിന് സന്യാസിയാകുമ്പോൾ നമ്മൾ സമാധി എന്ന് പറയും, സമാധിയായി പോയേനെ. ഈ ഒരു പരിതാപം അദ്ദേഹത്തിനുണ്ട്. ഈ പരിതാപത്തിൽ നിന്ന് നൈസർഗികമായി ഉത്ഭവിച്ചു വന്ന ഒരു അനുതാപം അദ്ദേഹം ജനങ്ങളുടെ നേരെയുമുണ്ട്. അതിന് കാരുണ്യം എന്നാണ് പേര്. അതെല്ലാവരോടുമാകുമ്പോൾ, തൻ്റെ ആളുകളോട് മാത്രമായെന്നാൽ അനുതാപം, അത് ലോകത്തോട് മുഴുവനായെന്നാൽ കാരുണ്യം. ഈ കാരുണ്യമുണ്ട്. ഈ കാരുണ്യത്തിൽ നിന്നാണ് എന്ത് വരുന്നത്? സൃഷ്ടി വരുന്നത്. അല്ലെങ്കിൽ സൃഷ്ടി വരില്ല. അല്ലെങ്കിൽ വെറുതെ സന്യാസിയായിട്ടിരുന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ മനസ്സിന് സമാധാനം നേടി അദ്ദേഹം ഇരുന്ന് സമാധി അടഞ്ഞു പോകും. അപ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രയോജനം തൻ്റെ ചിന്തയിൽ നിന്ന് കിട്ടണം എന്ന് മനസ്സിലാക്കിയപ്പോഴാണ്, അല്ലെങ്കിൽ താൻ അഭ്യസിച്ച വേദചിന്തയുടെ സത്തയിൽ നിന്ന് ജനങ്ങൾക്ക് ഒരു സമാധാന ജീവിതം തൽക്കാലത്തേക്കെങ്കിലും ഉണ്ടാവണം. ഇതാണ് യുദ്ധം നീട്ടിവെക്കാനെങ്കിലും കഴിയുമല്ലോ, അതിൻ്റെ ഭീകരത പിന്നീട് വർദ്ധിക്കുമെങ്കിലും എപ്പോഴും സമാധാന കാംക്ഷികൾ അങ്ങനെ ചിന്തിക്കൂ.
ഇതൊന്നും മറ്റേ അദ്ദേഹം ചിന്തിച്ചില്ല. ആരാണ്? ശ്രീശുകൻ. ഈ ബ്രാഹ്മീഭാവം വന്നപ്പോഴേക്കും അദ്ദേഹം അങ്ങ് പോയി. ജനങ്ങൾക്ക് സമാധാനം ഉണ്ടായാലും കൊള്ളാം, സമാധാനം ഇല്ലെങ്കിലും കൊള്ളാം. ലോകത്തിൽ യുദ്ധമുണ്ടായാലും കൊള്ളാം, യുദ്ധം ഉണ്ടായില്ലെങ്കിലും കൊള്ളാം. ലോകത്തിൽ നീതി നടന്നാലും കൊള്ളാം, നീതി നടന്നില്ലെങ്കിലും കൊള്ളാം. രാജാക്കന്മാരും അതുപോലുള്ള നേതാക്കന്മാരും ധർമ്മം അനുഷ്ഠിച്ചാലും കൊള്ളാം, അനുഷ്ഠിച്ചില്ലെങ്കിലും കൊള്ളാം. ഇതൊന്നും എൻ്റെ വിഷയമല്ല. ഈശ്വരവിശ്വാസിയാണോ? ഈശ്വരവിശ്വാസിയാണെങ്കിൽ ഇതൊക്കെ ഈശ്വരൻ്റെ ചുമതലയാണ്. പ്രപഞ്ചം ആര് സൃഷ്ടിച്ചു എന്നാണ് സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്? നിരീശ്വരവാദികൾ ഒഴിച്ചുള്ളവരെല്ലാം ഈശ്വരൻ സൃഷ്ടിച്ചു എന്നാണ്. അപ്പോൾ ഒന്നുകിൽ ഈശ്വരനെ സൃഷ്ടിക്കാൻ അറിഞ്ഞുകൂടായിരുന്നു, അതുകൊണ്ടാണല്ലോ സൃഷ്ടിച്ചവരെല്ലാം ഇങ്ങനെ ഏങ്കോടിച്ചു പോയത്. അപ്പോൾ ഈശ്വരൻ നല്ല സൃഷ്ടാവല്ല. അപ്പോൾ ഈശ്വരൻ നല്ല സൃഷ്ടാവല്ലാത്തതുകൊണ്ട് സൃഷ്ടിച്ചവരൊക്കെ തിന്മയുള്ളവരായി. അവർ തമ്മിലടിക്കുന്നു. അത് ഞാനെന്ത് വേണം? അവർ തമ്മിലടിക്കും. ആ ഒരു നിലപാടാണ് ശ്രീശുകൻ്റേത്. അല്ലെങ്കിൽ അതുപോലത്തെ പിന്നെ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന, സ്വന്തം കാര്യം നോക്കുന്നത് പറയാനൊക്കില്ല അതിന്, എങ്കിലും തൽക്കാലത്തേക്ക് വ്യവഹാര സൗകര്യത്തിന് വേണ്ടി സ്വന്തം കാര്യം മാത്രം നോക്കുന്ന വലിയ ഋഷികൾക്ക് അങ്ങനെയും ചെയ്യാം. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നില്ല. ഈ തിരിഞ്ഞു നിൽക്കുന്നത് ഈ മനുഷ്യ ജീവിതത്തോടുള്ള ജീവജാലങ്ങളോടുള്ള കാരുണ്യം കൊണ്ടാണ്.
ഈ ഊർധ്വബാഹുവായിട്ടുള്ള വ്യാസൻ്റെ ഈ വിലാപം, താൻ ഇത്രയും ധർമാനുഷ്ഠാനത്തേക്ക് ജനങ്ങൾ വരണം എന്ന് കരുതി ഒരു ഇതിഹാസം രചിച്ചിട്ടും ജനങ്ങൾ ആത്യന്തികമായി ഈ യുദ്ധക്കൊതിയന്മാരാണെന്നോ അല്ലെങ്കിൽ തിന്മയുടെ പക്ഷത്തോട് ആഭിമുഖ്യമുള്ളവരാണെന്നോ ഉള്ളൊരു പ്രഖ്യാപനമല്ലേ?
ജനങ്ങൾ യുദ്ധക്കൊതിയന്മാരാണെന്നല്ല, യുദ്ധമുണ്ടാകത്തക്ക തരത്തിലുള്ള മനോഭാവമുള്ളവരാണെന്ന്, യുദ്ധക്കൊതിയന്മാരാണെന്നല്ല.
യുദ്ധോന്മുഖരാണെന്നോ?
യുദ്ധത്തിന് കാരണമായ മനോഭാവം വെച്ചുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്.
യുദ്ധോന്മുഖരാണ്.
കാരണം അവനെപ്പോഴും വേറെ ആരോടെങ്കിലും മനസ്സുകൊണ്ട് യുദ്ധം ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അടുത്ത അയൽവാസി തകർക്കാൻ എന്താണ് വഴിയെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തനിക്ക് മുകളിലുള്ളവൻ പോയാലേ പ്രൊമോഷൻ കിട്ടുള്ളൂ, ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത ഉണ്ടോ എന്നാണ്. ഹാർട്ട് അറ്റാക്ക് ഒന്ന് ചത്തുകൊണ്ട് തനിക്ക് അങ്ങോട്ട് പ്രൊമോഷൻ കിട്ടാനാണ്. ട്രാൻസ്ഫർ കിട്ടാൻ കൊതിച്ചിരിക്കുമ്പോൾ തനിക്ക് ട്രാൻസ്ഫർ കിട്ടേണ്ട സ്ഥലത്ത് ഒരാളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് നിന്നാൽ ട്രാൻസ്ഫർ കിട്ടേണ്ട ആളെന്ത് വിചാരിക്കും? ഓ, അവൻ അവിടെ കിടന്ന് സിദ്ധ കൂടിയിരുന്നെങ്കിൽ എനിക്ക് അവിടെ. അപ്പോൾ പോസ്റ്റ് ഒഴിവായി. പോസ്റ്റേലാണല്ലോ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇരിക്കുന്നതേ. അപ്പോൾ ആ പോസ്റ്റേ കയറി ഇയാൾക്ക് ഇരിക്കാമല്ലോ എന്നുള്ളതാണ്. അപ്പോൾ അവനെ കാണാൻ ചെല്ലുമ്പോൾ ഉള്ളിൽ ഈ കൗതുകത്തോടുകൂടിയാണ് നിൽക്കുന്നത്. അഥവാ മരിക്കുമെന്നറിയാനായിരിക്കും ചിലപ്പോൾ കാണാൻ ചെല്ലുന്നത്. അപ്പോൾ ഓരോരുത്തരും എല്ലാവർക്കും എതിരായ മനോഭാവത്തോടുകൂടി ജീവിക്കുന്ന ഒരു സാമൂഹിക ജീവിത വ്യവസ്ഥിതിയിൽ യുദ്ധത്തിന് പിന്നെ പൊതുവായ ഒരു കാരണം മാത്രം മതി. വ്യക്തിപരമായ കാരണം എല്ലാവർക്കും ഉണ്ട്, അത് അവരവരുടെ സ്വാർത്ഥതയാണ്. പിന്നെ പൊതുവായൊരു കാരണം വേണം.
ഇത് ഈ തീസിസ്, ആൻറ്റി തീസിസ്, സിന്തസിസ് ആ വാദഗതിയുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്താനാവുമോ?